എല്ലാ പ്രിയപ്പെട്ട അറവിന്ദിന്റെ വലിയമ്മമാരോടും വലിയ ഉപമാരോടും ഉമ്മമാരോടും ഉമ്മമാരോടും എല്ലാ സഹോദര സഹോദരിമാരോടൊരു ഭാഗം ഇല്ലാതോഷ് അറീഖാണ് നമ്മുടെ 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 പ്രിയപ്പെട്ട ജന്നമോൾക്ക് ഒരു അനിയത്തി കൂടി അലഹമുല്ലാ ഉണ്ടായിരിക്കുന്നു ഭാര്യ പ്രസവിച്ചിട്ടുണ്ട് വളരെ സുഖപ്രസവായിരുന്നു മോളാണ് മോളാണ് വളരെ സന്തോഷമാണ് അലഹമുല്ലാ അലഹമുല്ല അലഹമുല്ലാ ആ ഒരു സന്തോഷം സന്തോഷം എന്റെ എല്ലാങ്ങൾ സ്നേഹത്തോടെ തോടെ

അള്ളാഹു അള്ളാഹു നല്ല വർക്കത്തിൽ അള്ളാഹു കബൂൽ ചെയ്യും പോകാന്ന് പറഞ്ഞു പോയി പറഞ്ഞു പോയി അലഹമില്ല ഒരു ചെന്ന് റാഹത്തായി രസോട് കഴിഞ്ഞ ചെയ്ത് വളരെ സന്തോഷമായി സന്തോഷമായി അലഹദില്ലാ ഒരു കുഴപ്പമില്ല വളരെ സന്തോഷത്തിലാണ് അള്ളാഹു െ ഹയർ നൽകണേറക്കത്ത് നൽകണേ അതാ സന്തോഷം നൽകണേ അല്ലാ അല്ലാ ഐശ്വര്യം ഐശ്വര്യക്കളാക്കണേ

െ മക്കളില്ലാത്തവർക്കൊക്കെ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ മക്കളില്ലാത്തവർക്കൊക്കെ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ മക്കളില്ലാത്തവർക്കൊക്കെ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ നമുക്ക് തന്ന കൊണ്ട് രണ്ട് ലോകത്തും രണ്ട് ലോകത്തും ഉപകരിക്കുന്ന മക്കളായിട്ട് മക്കളെ നീ സ്വീകരിക്കണേ അഹമ്മദില്ലാ ഹംദു വീടിന്റെ അടുത്ത് ഇടവണ്ണ ഈ എം സി ഹോസ്പിറ്റലിൽ തന്നെയാണ് ഉള്ളത് ആണ് വളരെ സന്തോഷമാണ് അപ്പൊ ഇനി നല്ല നല്ല പേരൊരു പേര് ഞാന് അറിയിച്ചാളറിയിച്ചാ മക്കളില്ലാത്തവർക്കൊക്കെ നാളെ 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 ഓഫീസിൽ മറ്റന്നാൾ മറ്റന്നാൾ തിങ്കളാഴ്ച തിങ്കളാഴ്ച ഉണ്ടാവും നാളെ ഞായറാഴ്ച ഞായറാഴ്ച ഉണ്ടാവില്ല മറ്റന്നാള് മറ്റൊന്നിച്ച് െ അഹമ്മ എല്ലാവർക്കും അല്ലാ ദോഷം നൽകിട്ടെ ദോഷം നൽകിയ സന്തോഷമാകും ഞാൻ എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും എല്ലാവർക്കും